മലയാള സിനിമ അതിന്റെ ബെസ്റ്റ് ഫേസിൽ കൂടെ കടന്നു പോകുമ്പോൾ കണ്ണ് കെട്ടാണ്ടിരിക്കാൻ വേണ്ടി ഇറങ്ങിയതുപോലെ ആയിപ്പോയി marivillin gopurangal. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കരിക്കലെ സീരീസിൽ പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ കഥയാണ് മനസ്സിൽ വന്നത്. ഒരാൾ ബൈക്കിൽ കയറി ഹിമാലയത്തിലേക്ക് പോകുന്നു, അതുതന്നെയാണ് ഷോർട്ട് ഫിലിമിന്റെ കഥ. അതുപോലെ തന്നെയാണ് ഈ സിനിമയും. രണ്ട് കപ്പിൾസിനെ കാണിക്കുന്നു, ആദ്യം തൊട്ട് അവസാനം വരെ അവരെ തന്നെ കാണിച്ചുകൊണ്ടുള്ള ഒരു സിനിമ. എടുത്തു പറയാൻ വേണ്ടിയിട്ട് ഒരു കഥയോ ക്യാരക്ടർ ആർക്കോ ഒന്നുമില്ലാത്ത സിനിമ എന്ന് ഇതിനെ പറയാം. സിനിമാ മോഹവുമായി നടക്കുന്ന ഷിൻഡോയായി ഇന്ദ്രജിത്തും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഭാര്യ ഷെറിനായിട്ട് ശ്രുതി രാമചന്ദ്രനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഷിൻഡോയുടെ സഹോദരൻ റോണിയായിട്ട് സർജാനോ ഖാലിദും കാമുകി മീനാക്ഷിയായി വിൻസി അലോഷ്യസുമാണ് എത്തിയിരിക്കുന്നത്. സിനിമ തുടങ്ങുന്നതൊട്ട് അവസാനിക്കുന്നത് വരെ ഇതിൽ ഒരു ക്യാരക്ടറിനോടും ഒരു അറ്റാച്ച്മെന്റും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് വരുന്ന ഒന്ന് രണ്ട് കോമഡി ഒഴിവാക്കി നിർത്തിയാൽ ഫ്ലാറ്റ് ആയിട്ടാണ് സിനിമയുടെ കഥ പോകുന്നത്. ഒടുവിൽ എല്ലാ സിനിമയും പോലെ ഹാപ്പി എൻഡിങ്ങിൽ ഈ സിനിമ തീരുമ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നായിരുന്നു ഓഡിയൻസിന്റെ ചിന്ത. വിദ്യാസാഗർ എന്ന ലെജൻഡറി മ്യൂസിക് ഡയറക്ടറുടെ ഫാൻസിനോട് ഈ സിനിമയുടെ മ്യൂസിക് ചെയ്തത് വിദ്യാജിയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പോകില്ല. ആവറേജിനും താഴെ നിൽക്കുന്ന വർക്കായിരുന്നു ഈ സിനിമയുടെ BGM ഒക്കെ. ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസിലോട്ട് നോക്കിയാൽ ആർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലാത്ത കഥയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ വില്ലൻ. ഇന്ദ്രജിത്തിനെ മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നവരോട് ഇന്ദ്രജിത്ത് മലയാള സിനിമേനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് തിരിച്ചു ചോദിക്കാൻ തോന്നുന്നത്. സർജാനോ ഖാലിദ് തന്റെ അഭിനയം മെച്ചപ്പെടുത്തണമെന്നായിരുന്നു സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഇന്റർവെൽ സമയത്തെ ഇമോഷണൽ സീനിലേക്ക് അഭിനയം കാണുമ്പോൾ ചിരിയായിരുന്നു വന്നത്. വിൻസി അലോഷ്യസ് ചില സീനിൽ വെറുപ്പിച്ചെങ്കിലും ചില സീനിൽ നന്നായി പെർഫോം ചെയ്തു. ശ്രുതി രാമചന്ദ്രന് വലുതായിട്ടൊന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബിന്ദു പണിക്കർ, സായ്കുമാർ എന്നിവരും വന്നുപോയ പോലുള്ള റോളുകളായിരുന്നു. കാമിയോ സ്റ്റാർ ആസിഫ് അലി ഈ സിനിമയിലും ഗസ്റ്റ് അപ്പിയറൻസിൽ വന്നു പോകുന്നുണ്ട്. ഈ അടുത്ത് വന്നതിൽ കഥയോടോ കഥാപാത്രങ്ങളോടോ ഒരു അറ്റാച്ച്മെന്റും തോന്നാത്ത സിനിമ എന്നേ മാരിവില്ലിൻ ഗോപുരങ്ങളെക്കുറിച്ച് പറയാൻ പറ്റൂ. സിനിമ കണ്ടിറങ്ങിയ ശേഷം എന്തിനാണ് ഈ സിനിമയ്ക്ക് marivillin gopurangal എന്ന ടൈറ്റിൽ നൽകിയെന്ന് മാത്രമായിരുന്നു മനസ്സിൽ വന്നൊരു ചോദ്യം.